പത്താം തരം തുല്യത പഠിതാക്കൾ എല്ലാവർക്കും എൻ്റെ സ്വാഗതം. എൻ്റെ പേര് അമ്പിളി. എല്ലാ പഠിതാക്കളെയും Learn with Ambily എന്ന എൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് പബ്ലിക് എക്സാം നടക്കുകയുണ്ടായി. അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുകയാണ്. ആദ്യത്തെ രണ്ട് വിഭാഗങ്ങളിലുള്ള ചോദ്യങ്ങൾ അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തേത് പട്ടിക ശരിയായി ക്രമീകരിക്കുക. ഇവിടെ ശരിയായി ക്രമീകരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ തെറ്റായിട്ടാണ് ആ ക്രമീകരണം നൽകിയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മൂന്ന് ചോദ്യങ്ങളാണ് ഈ വിഭാഗത്തിലുള്ളത്. ഓരോ ചോദ്യത്തിനും രണ്ട് മാർക്ക്. അങ്ങനെ മൂന്ന് ചോദ്യത്തിന്റെയും ഉത്തരം ശരിയാവണ്ണം എഴുതുമ്പോൾ നമുക്ക് ആറ് മാർക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ നിരകളും വരികളുമായിട്ടാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. മൂന്ന് റോകൾ, മൂന്ന് കോളങ്ങൾ, വരികൾ, രചന, രചയിതാവ് എന്നിങ്ങനെയാണ് ഹെഡിങ് തന്നിട്ടുള്ളത്. കവിതകളുടെ വരികൾ, അതുപോലെ കവിത എഴുതിയി കവിത ഏത് കൃതിയിലേതാണ്, ആരാണ് എഴുതിയിട്ടുള്ളത്. ഇത് തെറ്റായ ക്രമത്തിൽ നൽകിയിരിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞ് ശോഭയോടെ. രണ്ടു വരി കവിതയാണ്, നമുക്ക് പഠിക്കാനുള്ള ഒരു പാഠത്തിലേതാണിത്. ഇതിന്റെ നേരെ ഭൂമിക്കൊരു ചരമഗീതം എന്നും കെ ജി ശങ്കരപ്പിള്ള എന്നും എഴുതിയിരിക്കുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യത്തിൽ എന്നുടെ ഒച്ച കേട്ടുവോ വേറിട്ട് എന്നവൾ ചോദിച്ചുവോ, ആ വരികളുടെ നേരെ അധ്യാത്മരാമായണം കിളിപ്പാട്ട്, കവിയുടെ പേര് ഒ എൻ വി കുറുപ്പ് എന്നും നൽകിയിരിക്കുന്നു. മൂന്നാമത്തെ ചോദ്യത്തിലാകട്ടെ അറിയുന്നു ഞാനെന്നിൽ നിറയുന്നു നീയെന്റെ അമൃതമീ നിൻ സ്മൃതികൾ മാത്രം. ഇതും നമുക്ക് പഠിക്കാനുള്ള ഒരു കവിതയിലെ വരികളാണ്. പക്ഷെ അതിന്റെ നേരെ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്നും എഴുത്തച്ഛൻ എന്നുമാണ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ മൂന്ന് ചോദ്യങ്ങളും ആ പട്ടികയിലേത് നമ്മൾ ഇതാ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ തെറ്റായ രീതിയിൽ തന്നതിനെ ശരിയായ രീതിയിൽ ക്രമീകരിക്കണം. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ആദ്യത്തെ ചോദ്യം ആദ്യത്തെ ചോദ്യം സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ എന്നതാണല്ലോ. നമുക്കറിയാം തീർച്ചയായിട്ടും അത് സീതാ സ്വയംവരത്തിലേതാണ്. അത് എഴുതിയിരിക്കുന്നത് അത് അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ വരികളാണ് എഴുതിയിരിക്കുന്നത്, എഴുത്തച്ഛനാണ് എന്ന് നമ്മൾ അങ്ങനെ എഴുതുന്നു. വരികളുടെ നേരെ അധ്യാത്മരാമായണം കിളിപ്പാട്ട്, രചയിതാവിന്റെ നേരെ എഴുത്തച്ഛൻ. പിന്നെ രണ്ടാമത്തെ ചോദ്യം, എന്നുടെ ഒച്ച കേട്ടുവോ വേറിട്ട് എന്നവൾ ചോദിച്ചുവോ. ഈ വരികൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന കവിതയിലേതാണ്. അത് നമ്മൾ അവിടെ എഴുതി. കെ ജി ശങ്കരപ്പിള്ള ആണ് കവി, അദ്ദേഹത്തിന്റെ പേരെഴുതി. അപ്പോൾ അതും ശരിയാക്കിയിട്ടുണ്ട്. ഇനി മൂന്നാമത്തേത്, അറിയുന്നു ഞാനെന്നിൽ നിറയുന്നു നീ എന്റെ അമൃതമീ നിൻ സ്മൃതികൾ മാത്രം. ഈ വരികൾ ഭൂമിക്കൊരു ചരമഗീതത്തിലേതാണ്. നമ്മളവിടെ അതെഴുതി. കവി ഒ എൻ വി കുറുപ്പാണ്. ഇപ്പോൾ മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരം നമ്മൾ ശരിയായി ക്രമീകരിച്ചു. നമുക്ക് നിഷ്പ്രയാസം ആറ് മാർക്ക് ലഭിച്ചു. ഇനി മറ്റൊരു കാര്യം പറയട്ടെ, ഇവിടെ നിങ്ങൾ ഉത്തരം എഴുതുമ്പോൾ ഇങ്ങനെ കോളങ്ങളും റോകളും വരച്ച് എഴുതേണ്ട ആവശ്യമില്ല. നമുക്ക് ധാരാളം സമയം നഷ്ടപ്പെടും. അതുകൊണ്ട് ഓരോന്നും എഴുതിയിട്ട് അതിന്റെ നേരെ നേരെ നിങ്ങൾ ഉത്തരങ്ങൾ ശരിയാക്കി എഴുതിയാൽ മതിയാകും. ഇനി നമുക്ക് രണ്ടാമത്തെ വിഭാഗം ചോദ്യത്തിലേക്ക് പോകാം. രണ്ട് മുതൽ അഞ്ച് വരെ ചോദ്യങ്ങൾക്ക് ശരിയുത്തരം തിരഞ്ഞെടുത്തെഴുതുക. ഓരോ ഉത്തരത്തിനും ഒരു സ്കോർ വീതം ലഭിക്കും. രണ്ട് മുതൽ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, നാല് ചോദ്യങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, മെലിഞ്ഞ ഒരു കയ്യിൽ ഉയർത്തിപ്പിടിച്ച ലോലമായ വെളുപ്പിന്റെ ഒരു മൊട്ട്. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിനെതിരെ നടന്ന ഏത് സമരമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? നമുക്ക് വളരെ വേഗം ഉത്തരം എഴുതാൻ സാധിക്കും. ഇവിടെ നമുക്ക് നാല് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ മൂന്നെണ്ണം തെറ്റാണ്, ഒരെണ്ണം മാത്രമാണ് ശരിയായ ഉത്തരം. അത് നമ്മൾ അതിൽ നിന്നും തിരഞ്ഞെടുത്ത് കണ്ടുപിടിച്ച് എഴുതണം. വൈക്കം സത്യാഗ്രഹം, ഉപ്പ് സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം. ഇങ്ങനെ നാല് ഉത്തരങ്ങൾ. അതിലേതാണ് ശരി ഉത്തരം? ഉപ്പ് സത്യാഗ്രഹം. എഴുതാൻ സാധിക്കുമല്ലോ. ഇതാ ഒരു മാർക്ക് നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇനി അടുത്തത്, അടുത്ത രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ ചോദ്യം. തേച്ചു മിനുക്കിയാൽ കാന്തിയും മൂല്യവും വാച്ചിടും കല്ലുകൾ ഭാരതാംബേ. കുമാരനാശാൻ സാമൂഹ്യ അസമത്വത്തിന്റെ അടിസ്ഥാന കാരണമായി കാണുന്നത് എന്താണ്? ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് നൽകിയിട്ടുള്ളത്? അലസതയും ദാരിദ്ര്യവും, പ്രാദേശിക പിന്നോക്കാവസ്ഥ, തൊഴിലില്ലായ്മയും പട്ടിണിയും, ജാതിചിന്തയും അയിത്തവും. ഏതാണ് ശരിയുത്തരം? ജാതിചിന്തയും അയിത്തവും. ഇനി നാലാമത്തെ ചോദ്യം. ഉജ്ജ്വലമാക്കി യൂഴിയെ ഞങ്ങളുടെ ഉജ്ജ്വല ഹൃദയ സ്പന്ദങ്ങൾ. അടിവരയിട്ട പദത്തിന്റെ ശരിയായ വിഗ്രഹരൂപം എടുത്തെഴുതുക. വിഗ്രഹിച്ചെഴുതാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടിവരയിട്ടിരിക്കുന്നത് ഹൃദയസ്പന്ദങ്ങൾ. ഇവിടെ നമുക്ക് നൽകിയിട്ടുള്ളത് ഹൃദയത്തിന്റെ സ്പന്ദങ്ങൾ, ഹൃദയമാകുന്ന സ്പന്ദങ്ങൾ, ഹൃദയങ്ങളാലുള്ള സ്പന്ദങ്ങൾ, ഹൃദയത്താലുള്ള സ്പന്ദങ്ങൾ. ശരി ഉത്തരം ഹൃദയത്തിന്റെ സ്പന്ദങ്ങൾ. ഇനി അഞ്ചാമത്തെ ചോദ്യം.
പേന മരിച്ചു കിടപ്പൂ നിൻ ട്രങ്കിന്റെ മൂലയിൽ കൊക്കുകൾ പൂട്ടിയിരുന്നു നാം. കൊക്കുകൾ പൂട്ടിയിരിക്കുക എന്ന പ്രയോഗത്തിന്റെ ആശയതലത്തിനോട് ഏറ്റവും യോജിക്കുന്നത് ഏത്? പിണങ്ങിയിരിക്കുക, പരസ്പരം ഒന്നും മിണ്ടുന്നില്ല, ദേഷ്യം ഭാവിച്ചിരിക്കുക, സങ്കടത്തോടെ ഇരിക്കുക. ഇവിടെ ഉത്തരം പരസ്പരം ഒന്നും മിണ്ടുന്നില്ല. ഇത്രയും ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. ഇവിടെ ശ്രദ്ധിക്കൂ, നമുക്ക് ചോദ്യപേപ്പറിൽ നിന്ന് തന്നെ ഇവിടെ ആറും നാലും പത്ത് മാർക്ക് ലഭ്യമായിരിക്കുന്നു. ശ്രദ്ധ മാത്രം മതിയാകും. അപ്പോൾ അടുത്ത വിഭാഗം ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമായിട്ട് ഞാൻ അടുത്ത ക്ലാസ്സിൽ വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.